വീട് നിർമ്മാണത്തിന് സർക്കാർ ധനസഹായം ലഭിച്ചിട്ടും നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാതെ ദുരിതത്തിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വീട്ടമ്മ. വീട് അറ്റകുറ്റപ്പണിക്ക് പട്ടികജാതി വകുപ്പ് അനുവദിച്ച തുക C P I M മുൻ ബ്രാഞ്ച് സെക്രട്ടറിക്ക് നൽകിയതായും കൈമാറിയ തുകയ്ക്കുള്ള നിർമ്മാണ പ്രവൃത്തി നടത്തിയില്ല എന്നുമാണ് കണമുക്ക് സ്വദേശി സരസമ്മയുടെ ആരോപണം. ഈ ആരോപണം അടിസ്ഥാനരഹിതമെന്നാണ് C P I M പ്രവർത്തകന്റെ വിശദീകരണം.
പാതി വഴിയിൽ നിർമ്മാണം നിലച്ചുപോയ നാരങ്ങാനം കണമുക്കിലെ സരസമ്മയുടെ വീടാണിത്. മഴ പെയ്താൽ വെള്ളം മുറിക്കുള്ളിൽ ചോർന്നിറങ്ങും. വീടിനോട് ചേർന്ന് മറ്റൊരു ഷെഡിലാണ് സരസമ്മ ഇപ്പോൾ കഴിയുന്നത്. വീട് നിർമ്മാണത്തിന് പട്ടികജാതി വകുപ്പ് മുപ്പത്തി അയ്യായിരം രൂപ സരസമ്മയ്ക്ക് നൽകിയിരുന്നു. കൂടാതെ മലനാട് മിൽക്ക് സൊസൈറ്റി ഇരുപത്തി അയ്യായിരം രൂപയും നൽകിയിരുന്നു. ഈ അറുപതിനായിരം രൂപ C P I M മുൻ ബ്രാഞ്ച് സെക്രട്ടറി അബിതാബായിക്ക് താൻ കൈമാറിയതായി സരസമ്മ പറയുന്നു. എന്നാൽ ഈ തുക പ്രകാരമുള്ള അറ്റകുറ്റപ്പണി വീട്ടിൽ നടത്തിയിട്ടില്ലെന്നാണ് സരസമ്മയുടെ പരാതി.
മിറ്റിൽ കൊണ്ടുവന്നത് ഈ മണ്ടയ്ക്കിട്ടേക്കുന്ന ഷീറ്റ് ഇതെല്ലാം ഓരോരുത്തർ സ്പോൺസർ ചെയ്താന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ അറുപത്തയ്യായിരം രൂപ മേടിച്ചതിൽ വെച്ചെന്ന് പറയുന്ന ആ പുകയില്ലാത്ത അടുപ്പ് മാത്രം വെച്ചിട്ടുണ്ട്. ബാക്കി പൈസ എന്തോ ചെയ്തെന്നുള്ളത് ഞങ്ങൾക്കറിയത്തില്ല. അപ്പോൾ ഈ വീട് ഇത് ഷീറ്റിട്ട് മണ്ടയ്ക്ക് ഓട് ഇട്ടേച്ച് പോയ അന്ന് മഴ പെയ്തപ്പം മൊത്തം ചോരാൻ തുടങ്ങി. അന്ന് മുതൽ ഞങ്ങൾ മെമ്പറിനെ വിളിക്കുന്നു.
അതേസമയം സരസമ്മയിൽ നിന്ന് കൈപ്പറ്റിയ തുകയിലും കൂടുതലായി നിർമ്മാണ പ്രവൃത്തികൾക്കായെന്ന് സി പി I മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറിയുമായ അബിതാബായി പറഞ്ഞു.
മുപ്പത് ഷീറ്റാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഇത് ആംഗിൾ ഇട്ട് ഇതിന് ഈ കെട്ടിടത്തിന്റെ മണ്ടയിലേക്ക് വെറുതെ കയറുമോ? വെറുതെ കയറി കയറത്തില്ലല്ലോ. അൻപത്തിയേഴായിരം രൂപയാണ് വർക്കിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. എനിക്ക് ആ ഏഴായിരത്തി സംതിങ് രൂപ എനിക്കിനി വരാനുണ്ട്. നമ്മൾ ആരോടും ചോദിക്കാൻ പറ്റത്തില്ല, കാരണം ഞാൻ ഏറ്റെടുത്ത ഒരു ഭവന പദ്ധതിയാണ്.
മുപ്പത് ആസ്ബസ്റ്റോസ് ഷീറ്റ്, കട്ടില, അൻപത് കട്ട ഇത്രമാത്രമാണ് സൗജന്യമായി ലഭിച്ചത്. തന്റെയും C P I M local committee സെക്രട്ടറിയുടെയും joint അക്കൗണ്ടിൽ വീട് നിർമ്മാണത്തിനായി പലരിൽ നിന്നായി എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ സംഭാവനയായി ലഭിച്ചിരുന്നുവെന്നും അബിതാബായി പറഞ്ഞു. ലഭിച്ച തുകയിൽ കൂടുതൽ തുക വീട് നിർമ്മാണത്തിന് ചെലവഴിച്ചിട്ടുണ്ടെന്നും മറിച്ചുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കണക്കുകളെല്ലാം ഓംബുഡ്സ്മാന് സമർപ്പിച്ചിട്ടുണ്ടെന്നും നിലവിൽ വാർഡംഗമായ അബിതാബായി അറിയിച്ചു. Reporter, Pathanamthitta.